ശ്രീ Nijesh Aravind, രാജ്യത്തെ പ്രധാനമന്ത്രി ക്രിസ്തുമസ് തലേന്ന് ഈ കാത്തലിക് ബിഷപ്പ് കൗൺസിലിൻ്റെ ആസ്ഥാനത്ത് ഒരു ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിക്കുന്നു. അദ്ദേഹം അതിൽ പങ്കെടുക്കുന്നു. പ്രധാനപ്പെട്ട സഭാ നേതാക്കൾ അതിൻ്റെ ഭാഗമാകുന്നു. സമാധാനത്തിൻ്റെ സന്ദേശവുമായാണ് ക്രിസ്മസ് എത്തുന്നത്. അപ്പോൾ ഈ bjp പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ ആശങ്കയോ അങ്കലാപ്പോ അരക്ഷിതത്വമോ തോന്നുന്നുണ്ടെങ്കിൽ അത് അകറ്റാൻ വേണ്ടി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു വിരുന്നു സൽക്കാരം നൽകി അവരുമായി ഒരു ആശയ സംവേദനത്തിനുള്ള സാഹചര്യം ഒരുക്കുന്നു. എന്തിനാണ് കോൺഗ്രസ് ഈ നീക്കങ്ങളെ വിമർശിക്കുന്നത്? എന്തിനാണ് പ്രധാനമന്ത്രി ഇത്തരം സൗഹൃദത്തിൻ്റെ ഹസ്തം നീട്ടുമ്പോൾ അതിനെ നിങ്ങൾ വിയോജിപ്പുമായി നേരിടാൻ ശ്രമിക്കുന്നത്? എന്തുകൊണ്ട് നിങ്ങൾ അതിനെ സംശയിക്കുന്നു?
നേരത്തെ bjp യുടെ പ്രതിനിധി രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് രണ്ട് തവണ ആവർത്തിച്ചിരുന്നു. ഇപ്പൊ ശ്രീ ഗോപികൃഷ്ണനും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നടത്തിയ വിരുന്ന് എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി പ്രധാനമന്ത്രിയോടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും പറയുന്നത്, നിങ്ങൾ വിരുന്ന് നടത്തുമ്പോൾ ഈ രാജ്യത്തെ ഓരോ ക്രൈസ്തവനും ആ വിരുന്നിൽ പങ്കാളിത്തം നൽകാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇന്ന് ശ്രീ ഗോപികൃഷ്ണനും ഞാനുമൊക്കെ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ, ക്രിസ്മസിന്റെ തലേ ദിവസം കരോൾ പാർട്ടിയുമായി പോകുമ്പോൾ, ഈ രാജ്യത്തുള്ള ഒരു സംസ്ഥാനത്തിലെ നാനൂറിലധികം ക്രൈസ്തവ ദേവാലയങ്ങൾ പൊളിച്ച് അടുക്കി കഴിഞ്ഞു. അവർക്ക് കരോൾ നടത്താൻ ആളില്ല. അവർ ദുരിതാശ്വാസ ക്യാമ്പിലാണ് താമസിക്കുന്നത്. ഒരു ലക്ഷത്തോളം ആളുകൾ ഇന്നും ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്ന ഒരു ഇടമുണ്ട് എങ്കിൽ അത് ഇന്ത്യ രാജ്യത്തെ മണിപ്പൂരാണ്. നാനൂറിലധികം ക്രൈസ്തവ ചർച്ചുകൾ തകർത്തെറിഞ്ഞ ഒരു സ്ഥലമുണ്ട് എങ്കിൽ, സംസ്ഥാനമുണ്ട് എങ്കിൽ, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിരുന്നു കൊടുക്കുന്ന അതേ ഇന്ത്യയിലെ മണിപ്പൂർ എന്ന സംസ്ഥാനത്തിലാണ്. അവിടെ മാമോദീസയില്ല, അവിടെ ആദ്യ കുർബാനയില്ല, അവിടെ ഞായറാഴ്ച കുർബാനയില്ല, ഒന്നും ഇല്ല. ഒരു ചെറുവിരൽ ആ രാജ്യത്തേക്ക്, ആ സംസ്ഥാനത്തേക്ക് ഒന്ന് അനക്കാൻ, അവിടേക്ക് കടന്നു പോകാൻ, ആ പ്രശ്നത്തിൽ ഇടപെടാൻ, അതിന് കാരണക്കാരായ മുഖ്യമന്ത്രിയെ ഒന്ന് മാറ്റാൻ, അവിടെ മുറവിളി ഉണ്ടായിട്ടും ഘടകകക്ഷിയിൽ നിന്ന് പോലും മുറവിളി ഉണ്ടായിട്ടും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ഒന്നര വർഷം, മെയ് മാസം മൂന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പ ഇരുപത്തിനാലിലേക്ക് ഒന്നര മാസം കാലം കഴിഞ്ഞിട്ടും ഒന്നവിടേക്ക് പോകാൻ മെനക്കെടാത്ത രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പ്രകീർത്തിക്കുന്ന ആളുകളും ചെയ്യുന്നത് ഒരു ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് എതിരാണ്, ഈ രാജ്യത്തിന്റെ സാധാരണക്കാരനെ സംരക്ഷിക്കേണ്ട രാഷ്ട്രീയത്തിനെതിരാണ്, ഈ രാജ്യത്തെ ജനാധിപത്യത്തിന് എതിരാണ്. മനസ്സിനകത്ത് ഒരുപാട് വിദ്വേഷമുള്ള ആളുകൾക്ക് മറ്റു ചില സമുദായങ്ങളെ കാണുമ്പോൾ ആ വിദ്വേഷം ഛർദ്ദിക്കേണ്ട സാഹചര്യം വരും. അത് ആര് ഛർദ്ദിച്ചാലും ശരി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിലെ ഓരോ പൗരനും സ്വസ്ഥമായും സ്വതന്ത്രമായും ജീവിക്കാൻ കഴിയുന്ന, അവൻ ഏത് ജാതിയിൽപ്പെട്ട ആളാകട്ടെ മതത്തിൽപ്പെട്ട ആളാകട്ടെ, അവന്റെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. നിർഭാഗ്യവശാൽ ഇന്ത്യ രാജ്യത്ത് ഇന്ന് അതിന് സാധിക്കുന്നില്ല. ഇന്ത്യ രാജ്യത്തെ പലരും പ്രയാസത്തിലാണ് നിൽക്കുന്നത്. അത് ഒറ്റപ്പെട്ട ആളുകളായിരിക്കാം, ജയിലിൽ കഴിയുന്ന ആളുകളായിരിക്കാം. ഈ ഭരണകൂടത്തിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ ജയിലിൽ പോയ മാധ്യമ ജയിലിൽ പോയ എന്നല്ല, ജയിലിൽ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരുണ്ട്, ജയിലിൽ നിൽക്കുന്ന സാമൂഹ്യ പ്രവർത്തകരുണ്ട്, ജയിലിൽ നിൽക്കുന്ന മതപ്രവർത്തകരുണ്ട്. അത് ഏത് മതമാണ് എങ്കിലും ശരി, അത് ഏതെങ്കിലും ഒരു മതത്തിനെ പിടിച്ചുകൊണ്ട് മറ്റേതെങ്കിലും മതത്തെ സംരക്ഷിച്ചുകൊണ്ട് പോകുന്ന ഒരിടമായി ഈ രാജ്യം മാറാൻ പാടില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് പറയുന്നത്, ഈ രാജ്യത്തെ അവസാനത്തെ പൗരനും നീതി കിട്ടുന്നത് വരെ ഈ ഭരണകൂടത്തെ വിശ്വസിക്കാൻ സാധ്യമല്ല. ഒരു ക്രിസ്മസ് കേക്ക് മുറിച്ചത് കൊണ്ടോ ഒരു ആഘോഷം നടത്തിയത് കൊണ്ടോ ഏതെങ്കിലും രാജ്യത്ത് സന്ദർശനം നടത്തിയത് കൊണ്ടോ ഏതെങ്കിലും ഒരു മതസമ്മേളനത്തിൽ പ്രതിനിധികളെ അയച്ചത് കൊണ്ടോ ഈ രാജ്യത്ത് പ്രയാസം അനുഭവിക്കുന്ന ജനതയ്ക്ക് പരിഹാരമാകില്ല. അതിനെ അഡ്രസ് ചെയ്യാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കോ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ എന്ന് സാധിക്കുമോ അന്ന് മാത്രമേ ഞങ്ങൾ അതിനോട് ചേർന്ന് നിൽക്കാൻ തയ്യാറുള്ളൂ. ഇന്ന് ഞങ്ങൾ പറയുന്നത് ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസ് പ്രതിനിധികളെ ഈ വിരുന്നിലേക്ക് ക്ഷണിച്ചില്ല, അതിനകത്ത് രാഷ്ട്രീയ താല്പര്യമുണ്ട് എന്ന വിമർശനം മാത്രമാണോ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ അതിലുള്ള നിങ്ങളുടെ വിയോജിപ്പുകൾ കൊണ്ടാണോ നിങ്ങൾ ഈ നിലയിൽ ഇതിനെ കാണുന്നത്? അതല്ല, പ്രധാനമന്ത്രിക്ക് ഇത്തരത്തിൽ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുമായി ആശയവിനിമയം നടത്തി വിരുന്നൊരുക്കി കേക്ക് മുറിച്ച് സന്തോഷം പങ്കിടാനുള്ള ധാർമ്മികമായ അവകാശമില്ല എന്നാണോ?
ധാർമ്മികമായ അവകാശമില്ല. ഈ പ്രസ്ഥാനം ഇപ്പോ വി എച്ച് പി എന്ന് ശ്രീ കരിമ്പിൻകാല എടുത്തു പറയുമ്പോൾ, മിസ്റ്റർ കരിമ്പിൻകാല, ഇത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ്. വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട്ട് ഒളവണ്ണയിൽ കന്യാസ്ത്രീകളെ അടിച്ചോടിച്ച അതേ സംഘപരിവാർ തന്നെയാണ് ഇന്നലെ തത്തമംഗലത്തും പാലക്കാട്ടും പുൽക്കു നമ്മുടെ ക്രിസ്മസ് ആഘോഷത്തിന് ഒരു വിദ്യാലയത്തിനകത്തുള്ള എല്ലാ ഒരുക്കങ്ങളെയും തകർത്ത് എറിഞ്ഞിട്ടുള്ളത്. അന്നും ഇന്നും എന്നും ആ പ്രസ്ഥാനത്തിന് യാതൊരു മാറ്റവുമില്ല. ആ പ്രസ്ഥാനത്തിന്റെ മുഖം.
ശരി ശരി ശരി.